Hello guys, welcome back to my YouTube channel. അപ്പോൾ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇന്നൊരു ട്രാവൽ വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. മോസ്റ്റ് ഓഫ് എൻ്റെ ട്രാവൽ വ്ളോഗ്സ് തന്നെയായിരിക്കും. ഓരോ സ്ഥലങ്ങളിൽ പോയി നിങ്ങൾ ഓരോന്ന് കാണിക്കുകയാണ് എനിക്ക് ഏറ്റവും വലിയ ഹോബി ഇപ്പോൾ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയത് കോർണിഷിലേക്കാണ്. ഞങ്ങൾക്ക് കുറച്ച് ട്രാവൽ ഉണ്ടായിരുന്നു, ബസ്സിലും മെട്രോയിലൊക്കെ കയറണമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ മെട്രോ കയറി നമുക്ക് കോർണിഷ് സ്ട്രീറ്റ് കാണാം. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഇവിടുത്തെ കോർണിഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, കുറച്ച് വ്യത്യസ്തമായതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ കുറേ ദൂരമുണ്ട് നമുക്ക് മെട്രോയിലേക്ക്. അപ്പോൾ ഇതാണ് കോർണിഷ് എന്ന് പറയുന്നത്. ഒരുപാട് ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ അവർ ടൂറിസം ഇതാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് കയറാം. ഒരു ഫിഫ്റ്റീൻ റിയാലാണ് ഒരാൾക്ക്. അപ്പോൾ തേർട്ടീൻ റിയാൽ രണ്ട് പേർക്ക്. അപ്പോൾ അതിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വ്യൂസൊക്കെ ഉള്ള ഒരു റൗണ്ട് സറൗണ്ടിങ്സൊക്കെയാണ് അവിടെ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് കാണാൻ പറ്റും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അടുത്തടുത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അതിൽ കയറിയിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു.
കുറച്ച് നേപ്പാളി ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അവരിങ്ങനെ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവരുടെ പ്രത്യേകതരം എന്തൊക്കെയോ ഡാൻസുകളാണെന്ന് തോന്നുന്നു. അവരുടെ പാട്ടുകളായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഇറങ്ങി ഇറങ്ങിയിട്ട് വേറൊരു സാധനം കണ്ടു. ഇത് വലയ്ക്കിടുന്ന ബോളാണ് കേട്ടോ. അത് വെച്ചുണ്ടാക്കിയതാണ് ഈ സാധനം. അത് മനുഷ്യൻ.